ഈ അസത്ത് ഭൂതത്തിന് എന്തിനാ നമ്മൾ നെല്ലും മുണ്ടുമൊക്കെ കൊടുക്കുന്നത് അല്ലേ? ഈ രക്തദാഹിയായിട്ടുള്ള ഭൂതത്തിന്, ഈ അസത്ത് ഭൂതത്തിന് എന്തിനാ നമ്മൾ നെല്ലും മുണ്ടുമൊക്കെ കൊടുക്കുന്നത് എന്നല്ലേ? ആവൂ, കൊടുക്കാൻ പാപമാണ്. ഇതെല്ലാം ഭൂതം പണ്ട് ചെയ്തതാണ്. ഈ പറഞ്ഞതൊക്കെ ഭൂതം പണ്ട് ചെയ്തതാണ്. ഇപ്പോൾ അതാരെയും കൊല്ലില്ല. ഭൂതത്തിന് എപ്പോഴും വ്യസനാണ്. എന്താ ഭൂതത്തിന് വ്യസനം എന്നല്ലേ? കേട്ടോളൂ, നോക്കൂ, അവിടെയാണ് ട്വിസ്റ്റ്. പഴയ ഭൂതത്തിന് മാറ്റം വരികയാണ്. ഇപ്പൊ എപ്പോഴും വ്യസനാണ് ഭൂതത്തിനെന്നാ പറയുന്നത്. എന്താണ് വ്യസനം? കേട്ടോളൂ. ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലെന്നാറ്റു നോറ്റിട്ടൊരുണ്ണി പിറന്നു. ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലെന്നാറ്റു നോറ്റിട്ടൊരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നു കൊണ്ടുണ്ണിക്കു പാലു കുടക്കടുക്കൻ. പാപ്പ കൊടുക്കുന്നു, പാലു കൊടുക്കുന്നു, പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചു പീവടിച്ചിട്ട് കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിട്ട് മാനത്തമ്പിളി മാമനെ കാട്ടിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി, മാമു കൊടുക്കുന്നു നങ്ങേലി. താഴെ വെച്ചാൽ ഉറുമ്പരിച്ചാലോ, തലയിൽ വെച്ചാൽ തേനരിച്ചാലോ. ഇതിപ്പോ ചൊല്ലായി മാറിയിട്ടുണ്ടല്ലേ ഈ കാര്യം. പലരും പറയും, എൻ്റെ അമ്മയുടെ കുട്ടിക്കാലത്ത് പറയുന്നു, താഴെ വെച്ചാൽ ഉറുമ്പരിച്ചാലോ തലയിൽ വെച്ചാൽ പേനരിച്ചാലോ എന്നൊക്കെ കരുതിയിട്ട് അവരെ വളർത്തിയത്. എന്നിട്ടിപ്പോ എന്തുണ്ടായി? താഴെ വെച്ചാൽ ഉറുമ്പരിച്ചാലോ തലയിൽ വെച്ചാൽ പേനരിച്ചാലോ, തങ്കക്കൂടത്തിനെ താലോലം പാടിയിട്ട് തങ്കക്കട്ടില് പട്ടു വിരിച്ചിട്ട് തണുത്തണ പൂന്തുട തട്ടിയുറക്കിയിട്ട് ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി, ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി. ഉണ്ണിക്കേഴു വയസ്സു കഴിഞ്ഞു.
ഉണ്ണിക്കേഴു വയസ്സു കഴിഞ്ഞു, കണ്ണും കാതുമുറച്ചു കഴിഞ്ഞു. ഉണ്ണിക്കേഴു വയസ്സു കഴിഞ്ഞു, കണ്ണും കാതുമുറച്ചു കഴിഞ്ഞു. അപ്പളേ വിദ്യാഭ്യാസം തുടങ്ങാൻ പാടുള്ളൂ കേട്ടോ. കണ്ണും കാതും ഉറച്ചാലേ പറ്റൂന്നാ പറയണത്. LKG UKG കാലല്ല, കണ്ണും കാതും ഉറക്കണം എന്നാ പറയണത്. ഉണ്ണിക്കേഴു വയസ്സു കഴിഞ്ഞു, കണ്ണും കാതും ഉറച്ചു കഴിഞ്ഞു, പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാൻ ഉള്ളിൽ കൗതുകമേറിക്കഴിഞ്ഞു. വെള്ളപ്പൊത്തിരയിത്തിരി കുംഭമേ പുള്ളിയിലക്കര മുണ്ടുടുപ്പിച്ചു, വള്ളികൾ കൂട്ടി കുടുമയും കെട്ടിച്ചു, വെള്ളിപ്പൂങ്കവിൾ മെല്ലെ തുടച്ചിട്ടു, കയ്യിൽ പൊൻപിടി കൊച്ചേഴും താണിയും മയിട്ടേറെ മിനുക്കിയോരോലയും. അങ്ങനെ അങ്ങനെ നീങ്ങിപ്പോമൊരു തങ്കക്കൂടത്തിനെ വയലിന്റെ മൂലയിൽ ഇടവഴി കേറുമ്പോൾ പടർപന്തൽ പോലുള്ളോരരയാലിൻ ചോടെത്തി, അരയാലിൻ ചോടെത്തി മറയും വരെ പടിപ്പുരയിൽ നോക്കുന്നു നങ്ങേലി. മറയും വരെ പടിപ്പുരയിൽ നോക്കുന്നു നങ്ങേലി. കുന്നിൻ മോളിലേക്കുണ്ണി കയറി കന്നും പൈക്കളും മേയുന്ന കണ്ടു. പുതിയ കാലത്തെ സ്കൂൾ പോക്കല്ല കേട്ടോ. വീട്ടിൽ നിന്ന് നേരെ ഓട്ടോറിക്ഷയിൽ സ്കൂളിലേക്കല്ല, വഴി കൂടെ പോകുമ്പോ പ്രകൃതിയിലൂടെയാണ് പോകുന്നത്. സമൃദ്ധമായ കാഴ്ചകൾ കണ്ടാണ് കുട്ടി പോകുന്നത്. കുന്നിൻ മോളിലേക്കുണ്ണി കയറി കന്നും പൈക്കളും മേയുന്ന കണ്ടു. ചെത്തിപ്പൂവുകൾ പച്ചപ്പടർപ്പിൽ നിന്നെത്തി നോക്കി ചിരിക്കുന്ന കണ്ടു. മൊട്ടപ്പാറയിൽ കയറി ഒരാട്ടിൻ പറ്റം തുള്ളിക്കളിക്കുന്ന കണ്ടു. ഉങ്ങും പുന്നയും പൂത്തതിൽ വണ്ടുകളെങ്ങും പാറിക്കളിക്കുന്ന കണ്ടു. അവിടന്നും മെല്ലെ നടന്നാനുണ്ണി പറയന്റെ മണ്ടകൾ കണ്ടാനുണ്ണി.
പറയന്റെ കുന്നിന്റെ മറ്റേ ചെരിവിലേക്ക് ഉരസിയിറങ്ങി നടന്നാനുണ്ണി. അവിടെയാണ് നമ്മുടെ കഥാപാത്രം ഉള്ളത്. ആരാ? പറയന്റെ കുന്നിന്റെ മറ്റേ ചെരുവിലെ ഉരസിയിറങ്ങി നടന്നാനുണ്ണി. പാറക്കെട്ടിന്റെ കൊച്ചു പിളർപ്പിലെ കിളിവാതിലപ്പോൾ തുറന്നു ഭൂതം. പാറക്കെട്ടിന്റെ കൊച്ചു പിളർപ്പിലെ കിളിവാതിലപ്പോൾ തുറന്നു ഭൂതം. കുട്ടി വരുന്ന ഇങ്ങനെ കാണുകയാണ് ഭൂതം. ആറ്റിലൊലിച്ചെത്തും ആമ്പലപ്പൂ പോലെ ആടിക്കുഴഞ്ഞെത്തും അമ്പിളിക്കല പോലെ. ആറ്റിലൊലിച്ചെത്തും ആമ്പലപ്പൂ പോലെ ആടിക്കുഴഞ്ഞെത്തും അമ്പിളിക്കല പോലെ. പൊന്നും കുടം പോലെ പൂവമ്പഴം പോലെ, പൊന്നും കുടം പോലെ പൂവമ്പഴം പോലെ പോന്നു വരുന്നോനെ കണ്ടു ഭൂതം, പോന്നു വരുന്നോനെ കണ്ടു ഭൂതം. ഭൂതത്തിനുള്ളിലോരു കിളി തോന്നി, ഭൂതത്തിനുള്ളിലോരു കിളി തോന്നി, ഭൂതത്തിൻ മാറത്ത് കോരിത്തരിച്ചു. ഭൂതത്തിനുള്ളിലോരു കിളി തോന്നി, ഭൂതത്തിൻ മാറത്ത് കോരിത്തരിച്ചു. ഭൂതമോരോ മന പെങ്കിടാവായി, ഭൂതമോരോ മന പെങ്കിടാവായി, പൂത്ത മരത്തിന്റെ ചോട്ടിലും നിന്നു, പൂത്ത മരത്തിന്റെ ചോട്ടിലും നിന്നു. എവിടെ നിന്നത്? പൂത്ത കേട്ടോ, നോക്കണേ, ഒന്ന് ഓർമ്മിക്കണം. പൂത്ത മരത്തിന്റെ ചോട്ടിലാണ് മാതൃത്വം കൊതിക്കുന്ന ആ ഭൂതം കുട്ടിയെ കാത്തു നിന്നത്. പൂത്ത മരത്തിന്റെ ചോട്ടിൽ. എനിക്കാവതില്ലേ പുകാതിരിക്കാൻ, കണിക്കൊന്നയല്ലേ വിഷുക്കാലമല്ലേ എന്ന കവിത കേട്ടിട്ടുണ്ടോ? ആ, എനിക്കാവതില്ലേ പുകാതിരിക്കാൻ എന്ന് പറയുമ്പോൾ ആ പൂക്കലിന് വേറെ ചില അർത്ഥങ്ങൾ കൂടി അവിടെയുണ്ട്. പൂത്ത മരത്തിന്റെ ചോട്ടിലാണ് യക്ഷി നിൽക്കുന്നത്. എന്നിട്ട് ഭൂതം ഉണ്ണിയോട് കൊഞ്ചി കൊഞ്ചിക്കൊണ്ട് പറയുകയാണ്. പ്രസിദ്ധമായിട്ടുള്ള വരികളാണ് കേട്ടോ. പൊന്നുണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതിരേ ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞണയൂ പൊന്നുണ്ണി പൂങ്കരളെ ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞണയൂ. ആ ഉണ്ണി പറയണത്, കാട്ടിലെറിഞ്ഞണയുകിലോ കലഹിക്കും ഗുരുനാഥൻ പൂത്തമരച്ചോട്ടിലിരുന്നൊളിനെയ്യും പെൺകൊടിയെ. കാട്ടിലെറിഞ്ഞണയുകിലോ കലഹിക്കും ഗുരുനാഥൻ പൂത്തമരച്ചോട്ടിലിരുന്നൊളിനെയ്യും പെൺകൊടിയെ. പൊന്നുണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതിരെ വണ്ടോടിൻ വടിവിലെഴും നീലക്കല്ലോലകളിൽ മാന്തളിരിൽ തൂവെള്ളി ചെറുമുല്ല പൂമുനയാൽ പൂന്തണലിൽ ചെറുകാറ്റ് ഇവിടെയിരുന്നെഴുതാലോ ഇവിടെയിരുന്നെഴുതാലോ ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയൂ ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയൂ. പൂത്തമരച്ചോട്ടിലിരുന്നൊളിനെയ്യും പെൺകൊടിയെ ഓലയെഴുത്താണികളെ കാട്ടിലിതാ ഞാൻ കളവൂ ഓലയെഴുത്താണികളെ കാട്ടിലിതാ ഞാൻ കളവൂ. എഴുത്താണി കൈവിട്ടപ്പോ ഭൂതം അല്ലേ? അങ്ങനെ ഒരു ചൊല്ലിട്ടുണ്ടല്ലേ ഇരുമ്പേ. പിന്നെ പള്ളിക്കൂടത്തിൽ പോയില്ല, സുഖായി എന്നല്ലേ വിചാരം. കേട്ടോളൂ, എഴുത്താണി ഇരുമ്പല്ലേ, അതങ്ങോട്ട് പിടിവിട്ടപ്പോ ഭൂതം വന്ന് പിടിച്ച് മെല്ലെ കൂട്ടിക്കൊണ്ടങ്ങോട്ട് പോയി. എഴുത്താണി ഇരുമ്പാണ് എന്ന പ്രയോഗം കേട്ടില്ലേ? എഴുത്താണി എന്ന് കേട്ടില്ലേ? എഴുത്താണി കൈവിടുമ്പോൾ ഭൂതം പിടിക്കും എന്നും ആവാം അല്ലേ? എഴുത്താണി കൈവിടുമ്പോൾ നമ്മളെ ആര് പിടിക്കും? ഭൂതം പിടിക്കാൻ സാധ്യതയുണ്ട്. എഴുത്താണി കൈവിടണ്ട കേട്ടോ. ആ, ഇനി സീനൊന്ന് മാറുകയാണ് കേട്ടോ. രാവിലെ മറയും വരെ പടിവാതിൽക്കൽ നിന്നൊരാളുണ്ടല്ലോ അവിടെ അല്ലേ? ആരാ? നങ്ങേലിയുണ്ട്. നങ്ങേലിയുടെ സ്ഥിതി ഇപ്പൊ എന്താ? വെയിൽ മങ്ങി മഞ്ഞക്കതിരു പൊങ്ങി വിയതങ്കണത്തിലെ കായൽ പൊങ്ങി എഴുതുവാൻ പോയ കിടാവു വന്നീല എവിടെ പോയി നങ്ങേലി നിന്നു തേങ്ങി. ആറ്റിൻകരകളിലങ്ങിങ്ങോളം അവനെ വിളിച്ചു നടന്നാളമ്മ. നീറ്റിൽ കളിക്കും പരമീനെല്ലാം നീളവേ നിശ്ചലം നിന്നുപോയി. ആളില്ലാ പാടത്തിലങ്ങുമിങ്ങും അവനെ വിളിച്ചു നടന്നാളമ്മ. പൂട്ടിമറിച്ചിട്ട മണ്ണടരിൽ പുതിയ നെടുവീർപ്പുയർന്നുപോയി. പൂട്ടിമറിച്ചിട്ട മണ്ണടരിൽ പുതിയ നെടുവീർപ്പുയർന്നുപോയി. കുന്നിൻ ചെരിവിലെ കൂർത്ത കല്ലിൽ കുഞ്ഞിനെ തേടി വലഞ്ഞാളമ്മ. പൊത്തിൽ നിന്നപ്പോൾ പുറത്തു നൂഴും നത്തുകൾ എന്തെന്തെന്നന്വേഷിച്ചു. പൊത്തിൽ നിന്നപ്പോൾ പുറത്തു നൂഴും നത്തുകൾ എന്തെന്തെന്നന്വേഷിച്ചു. കാട്ടിലും മേട്ടിലും പുക്കാളമ്മ കാണാഞ്ഞു കേണു നടന്നാളമ്മ. കാട്ടിലും മേട്ടിലും പുക്കാളമ്മ കാണാഞ്ഞു കേണു നടന്നാളമ്മ. പൂമരച്ചോട്ടിലിരുന്നു ഭൂതം, പൂമരച്ചോട്ടിലിരുന്നു ഭൂതം. പൂവൻ പഴം പോലുള്ളുണ്ണിയുമായി പൂമാല കോർത്തു രസിക്കെ, പൂമാല കോർത്തു രസിക്കെ കേട്ടു പൂരിത ദുഃഖം ഈ തേങ്ങലുകൾ. അവിടെ കളിക്കുകയാണ്, കുട്ടിയുമായിട്ട് കളിക്കുമ്പോഴാണ് കേൾക്കുന്നത്. എന്നിട്ടോ അതിനുണ്ടോ വല്ല സ്വൈരക്കേടും, അതിനുണ്ടോ വല്ല കൂട്ടവും? പക്ഷെ സ്വൈരക്കേട് തീരണ്ടേ? പേടിപ്പിച്ചോടിക്കാൻ നോക്കി ഭൂതം, പേടിക്കാതങ്ങനെ നിന്നാളമ്മ.
പേടിപ്പിച്ചോടിക്കാൻ നോക്കി ഭൂതം, പേടിക്കാതങ്ങനെ നിന്നാളമ്മ. കാറ്റിൻ ചുഴലിയായി ചെന്നു ഭൂതം, കുറ്റി കണക്കങ്ങു നിന്നാളമ്മ. കാട്ടുതീയായിട്ടും ചെന്നു ഭൂതം, കണ്ണീരാലൊക്കെ കെടുത്താളമ്മ. നരിയായും പുലിയായും ചെന്നു ഭൂതം, തരികെന്റെ കുഞ്ഞിനെ എന്നാളമ്മ, തരികെന്റെ കുഞ്ഞിനെ എന്നാളമ്മ. പറ്റിയില്ലല്ലോ. ഭൂതം മറ്റൊരടവെടുത്തു. ഭൂതമക്കുന്നിന്റെ മേൽമൂടിപ്പാറയെ കൈതപ്പൂ പോലെ പറിച്ചു നീക്കി. ഭൂതമക്കുന്നിന്റെ മേൽമൂടിപ്പാറയെ കൈതപ്പൂ പോലെ പറിച്ചു നീക്കി. കൺചിമ്മുമാറതിൽ പൊന്നും മണികളും കുന്നുകുന്നായി കിടന്നിരുന്നു. കൺചിമ്മുമാറതിൽ പൊന്നും മണികളും കുന്നുകുന്നായി കിടന്നിരുന്നു. പൊന്നും മണികളും കിഴികെട്ടി തന്നിടാം, പൊന്നും മണികളും കിഴികെട്ടി തന്നിടാം, പൊന്നാരക്കൂട്ടനെ ഞാനെടുക്കും. പൊന്നും മണികളും കിഴികെട്ടി തന്നിടാം, പൊന്നാരക്കുട്ടനെ ഞാനെടുക്കും. ആ പൊന്നും നോക്കാതെ, ആ മണി നോക്കാതെ, ആ പൊന്നും നോക്കാതെ, ആ മണി നോക്കാതെ അമ്മ തൻ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. അമ്മ തൻ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. പുലരിച്ചെന്താമര പോലവെ ഭൂതത്തിൻ തിരുമുമ്പിൽ അർപ്പിച്ചു തൊഴുതുരച്ചു. ഇതിലും വലിയതാണെന്റെ പൊന്നോ, അതിനെ തരികെന്റെ ഭൂതമേ നീ. ഇതിലും വലിയതാണെന്റെ പൊന്നോമന, അതിനെ തരിക എന്റെ ഭൂതമേ നീ. ഭൂതത്തിന്റെ തഞ്ചം കേൾക്കണോ? അമ്മയ്ക്ക് കണ്ണില്ലാതായില്ലേ? തെച്ചൈക്കോലു പറിച്ചു ഭൂതം, ചേലോടു മന്ത്രം ജപിച്ചു ഭൂതം. തെച്ചൈക്കോലു പറിച്ചു ഭൂതം, ചേലോടു മന്ത്രം ജപിച്ചു ഭൂതം. മറ്റോരുണ്ണിയെ നിർമ്മിച്ചു ഭൂതം, മറ്റോരുണ്ണിയെ നിർമ്മിച്ചു ഭൂതം. മാൺപോടെടുക്കെന്നോതി ഭൂതം, മാൺപോടെടുക്കെന്നോതി ഭൂതം. അമ്മയ്ക്ക് പുതിയ ഉണ്ണിയെ കൊടുത്തു, പുതിയ ഉണ്ണിയെ കൊടുത്തു. അമ്മയെടുത്തിട്ടുമ്മ കൊടുത്തിട്ടഞ്ചിതമോദം മൂർധാവിങ്കൽ തടകി തടകി പുൽകിയവാറെ വേറിട്ടെന്നോതിയനീറ്റാൾ. നമ്മുടെ ശക്തിയാണത്.
അമ്മയെടുത്തിട്ടുമ്മ കൊടുത്തിട്ടഞ്ചിതമോദം മൂർധാവിങ്കൽ തടകി തടകി പുൽകിയവാറെ വേറിട്ടെന്നെന്നോതിയ നീച്ച പെറ്റ വയറ്റിനെ വഞ്ചിക്കുന്നൊരു പൊട്ടപ്പൂതമിതെന്നു കയർത്താൾ. പെറ്റ വയറ്റിനെ വഞ്ചിക്കുന്നൊരു പൊട്ടപ്പൂതമിതെന്നു കയർത്ത താപം കൊണ്ടു വിറയ്ക്ക് കൊടിയൊരു ശാപത്തിനവൾ കൈകൾ ഉയർത്താൾ. താപം കൊണ്ടു വിറയ്ക്ക് കൊടിയൊരു ശാപത്തിനവൾ കൈകൾ ഉയർത്താൻ. ഞെട്ടി വിറച്ചു പതിച്ചു ഭൂതം, ഞെട്ടി വിറച്ചു പതിച്ചു ഭൂതം. കുട്ടിയെ വേഗം വിട്ടുകൊടുത്താൽ, കുട്ടിയെ വേഗം വിട്ടുകൊടുത്താൽ. അമ്മേ നിങ്ങളുടെ തങ്കക്കുഞ്ഞിനെ ഞാനിനിമേലിൽ മറച്ചു പിടിക്കില്ല. അമ്മേ നിങ്ങളുടെ തങ്കക്കുഞ്ഞിനെ ഞാനിനിമേലിൽ മറച്ചു പിടിക്കില്ല. എന്നുടെ നേരെ കോപമിതേറെ അരുതരുതെന്നെ നീട്ടിടുന്നേ. നിന്നുടെ കണ്ണുകൾ മുൻപടി കാണും, നിന്നുടെ കുഞ്ഞിതു തന്നെ നോക്കൂ. നിന്നുടെ കണ്ണുകൾ മുൻപടി കാണും, നിന്നുടെ കുഞ്ഞിതു തന്നെ നോക്കൂ. തൊഴുതു വിറച്ചേ നിന്നു ഭൂതം, തോറ്റുമടങ്ങിയടങ്ങി ഭൂതം. തൊഴുതു മറച്ച നിന്നു ഭൂതം, തോറ്റുമടങ്ങിയടങ്ങി ഭൂതം. അമ്മ മിഴിക്കും കണ്ണിൻ മുമ്പിലൊരുണ്മയിൽ നിന്നു തിങ്കളൊളി പൂപ്പുഞ്ചിരി പെയ്തു കുളിർപ്പിച്ചും കൊണ്ടഞ്ചിത ശോഭം പൊന്നുണ്ണി, അഞ്ചിത ശോഭം പൊന്നുണ്ണി. അങ്ങനെ അമ്മയ്ക്ക് ഉണ്ണിയെ കിട്ടി. അങ്ങനെ ഉണ്ണിക്ക് അമ്മയെ കിട്ടി. ഭൂതമോ പാവം. യാത്ര തിരിച്ചിടുമുണ്ണിയെ വാരിയെടുത്തു പുണർന്ന മൂർധാവിങ്കൽ പലവുരു ചുംബിച്ച തുറുകണ്ണാൽ പാവം കണ്ണീർ ചോല ചൊരിഞ്ഞു. അല്ലേ? രക്തദാഹിയായിട്ടുള്ള ഒരു ഭൂതാണ് അല്ലേ ഇങ്ങനെ ചെയ്യണത്. യാത്ര തിരിച്ചിടുമുണ്ണിയെ വാരിയെടുത്തു പുണർന്ന മൂർധാവിങ്കൽ പലവുരു ചുംബിച്ച തുറുകണ്ണാൽ പാവം കണ്ണീർ ചോല ചൊരിഞ്ഞു.
വീർപ്പാൽ വായടയാതെ കണ്ടു നിൽപ്പൊരു ഭൂതത്തോടു പറഞ്ഞാൾ. അപ്പോൾ ആർദ്രഹൃദന്തരയായിട്ടഞ്ചിത സതിതം പെറ്റോരമ്മ, അഞ്ചിത സതിതം പെറ്റോരമ്മ. എന്തേ പറഞ്ഞത്? എന്താ പറഞ്ഞത് ഭൂതത്തിനോട്? വിഷമിച്ചു നിൽക്കുന്ന ഭൂതത്തിനോട് എന്താ അമ്മ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ആ, അമ്മ പുതിയ ഭാഷ പറഞ്ഞൊരു ഓഫർ കൊടുക്കുകയാണ് അല്ലേ? എന്താണ് ഓഫർ? ആ, കേട്ടോളൂ. അതിലൊരു കെണി വെച്ചിട്ടില്ലേ? അത് കൊടുത്തപ്പോ ഒരു കെണിയും അതിൽ വെട്ടിട്ടുണ്ട്. ആ കെണി എന്താണെന്ന് മനസ്സിലാവും, വായിക്കാത്ത പിന്നെ വായിക്കാൻ മനസ്സിലാവും. മകരക്കൊയ്ത്തു കഴിഞ്ഞിട്ടെങ്ങട കണ്ടമുണങ്ങി പൂട്ടും കാലം, മകരക്കൊയ്ത്തു കഴിഞ്ഞിട്ടെങ്ങട കണ്ടമുണങ്ങി പൂട്ടും കാലം, കളമക്കതിർമണി കളമതിലൂക്കൻ പൊന്നിൻ കുന്നുകൾ തീർക്കും കാലം. വന്നു മടങ്ങണമാണ്ടുകൾ തോറും പൊന്നുണ്ണിക്കൊരു കുതുകം ചേർക്കാൻ, വന്നു മടങ്ങണമാണ്ടുകൾ തോറും പൊന്നുണ്ണിക്കൊരു കുതുകം ചേർക്കാൻ, ഞങ്ങളുടെ വീട്ടിനു മംഗളമേകാൻ, ഞങ്ങളുടെ വീട്ടിനു മംഗളമേകാൻ, ഞങ്ങൾ കഞ്ചിത സൗഖ്യമുദിക്കാൻ, ഞങ്ങൾ കഞ്ചിത സൗഖ്യമുദിക്കാൻ. ഭൂതമതങ്ങനെ തന്നെ എന്നു പറഞ്ഞു മറഞ്ഞിട്ടാണ്ടോടാണ്ടുകൾ മകരക്കൊയ്ത്തു കഴിഞ്ഞാൽ ഇപ്പോൾ പോന്നു വരുന്നു വീടുകൾ തോറും. ആ, അതുകൊണ്ടാണ് ഇപ്പോ എല്ലാ മകരക്കൊയ്ത്ത് കഴിഞ്ഞാലും ഭൂതം വന്നുകൊണ്ടിരിക്കുന്നല്ലേ? ഭൂതമതങ്ങനെ തന്നെ എന്നു പറഞ്ഞു മറിഞ്ഞിട്ടാണ്ടോടാണ്ടു മകരക്കൊയ്ത്തു കഴിഞ്ഞാലിപ്പോൾ പോന്നു വരുന്നു വീടുകൾ തോറും. ഉണ്ണി പിറന്നൊരു വീടേതെന്നു തിരഞ്ഞു പിടിക്കണം, ഉണ്ണി പിറന്നൊരു വീടേതെന്നു തിരഞ്ഞു പിടിക്കണം, അതു ചോദിക്കാൻ വിട്ടും പോയി, ആ, അതു ചോദിക്കാൻ വിട്ടും പോയി, പറഞ്ഞതുമില്ലതു നങ്ങേലിക്കു മറന്നതു കൊണ്ടോ, അല്ലേ? നങ്ങേലിക്കു മറന്നതു കൊണ്ടോ. മറയും മറന്നുള്ള കാരണമാണ്. നങ്ങേലിക്കു മറന്നതു കണ്ടോ, കണ്ടാൽ തന്റെ വീണ്ടും കൊണ്ടോടിപ്പോമെന്നു ഭയന്നു. കണ്ടാൽ തന്റെ കിടാവിനെ വീണ്ടും കൊണ്ടോടിപ്പോമെന്നു ഭയന്നു. തിട്ടമിതാർക്കറിയാം, തിട്ടമിതാർക്കറിയാം. അതുമൂലം തിങ്ങി തിങ്ങി വരുന്നൊരു കൗതുകം അങ്ങനെ കൂടിയിട്ടിവിടിവിടെ തലതുങ്ങിയിരിപ്പെന്നോരോ വീട്ടിലും.
ആ ആ പറയൂ.
അങ്ങു കളിച്ചു കരേറി തുള്ളി തുള്ളി മറിഞ്ഞൊരു വങ്ങേരെന്നുടൻ അവിടേക്കോടി പോണു ഭൂതം, അവിടേക്കോടി പോണു ഭൂതം, അവിടേക്കോടി പോണു ഭൂതം.
ആ അല്ല, കുഴപ്പമൊന്നുമില്ല. ഏത് പേപ്പർ? ആ, നാളെയല്ലേ? ഇന്നലത്തെ.
ഉണ്ണിയ വേണോ, ഉണ്ണിയ വേണോ, ഉണ്ണിയ വേണോ, ഉണ്ണിയ വേണോ? ആളുകൾ ഇങ്ങനെ എങ്ങും ചോദിച്ചാടിപ്പിപ്പൂ പാവത്തെ. ഉണ്ണിയ വേണോ, ഉണ്ണിയ വേണോ? ആളുകൾ ഇങ്ങനെ എങ്ങും ചോദിച്ചാടിപ്പിപ്പൂ പാവത്തെ. പല പാടും അതിന്റെ മിടിക്കും കരളിൽ താളക്കൂത്തിനു തുടികൊട്ടുന്നു.
ഇല്ല, ഞാൻ
മിടിക്കും കരളിൽ താളക്കൂത്തിനു തുടികൊട്ടുന്നു. തേങ്ങലിനൊത്ത കുഴൽ വിളി കേൾപ്പു, തേങ്ങലിനൊത്ത കുഴൽ വിളി കേൾപ്പു, തേങ്ങലിനൊത്ത കുഴൽ വിളി കേൾപ്പു. കേട്ടിട്ടില്ലേ
ഞാനും
തുടികൊട്ടും കലം നോട്ടു ചലമ്പി കലമ്പലുകൾ കേട്ടിട്ടില്ലേ? തുടികൊട്ടും കലം നോട്ടു ചലമ്പിൻ കലമ്പലുകൾ. അയ്യയ്യ വരവം വിളിപ്പൂകല മെയ്യിലണിഞ്ഞ കരിമ്പൂതം. അയ്യയ്യ വരവം വിളിപ്പൂകല മെയ്യിലണിഞ്ഞ കരിമ്പൂതം, മെയ്യിലണിഞ്ഞ കരിമ്പൂതം, മെയ്യിലണിഞ്ഞ കരിമ്പൂതം.